ഞാൻ കഴിഞ്ഞ ദിവസം ഓഷോയുടെ ഒരു പുസ്തകം വിപസന എന്ന് പറയുന്ന പുസ്തകം വായിക്കുമ്പോൾ അതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെയാണ് തുടങ്ങുന്നത്, അതായത് പെൻഡോറയുടെ പെട്ടി തുറക്കപ്പെട്ടു, മുമ്പെന്നുമില്ലാത്ത വിധം അധ്യാപനം ഇന്ന് വളരെ പ്രചാരത്തിലായി. അപ്പോൾ ഇടത്തെ മസ്തിഷ്കത്തെ സംബന്ധിക്കുന്ന മാർഗവുമുണ്ട്, വലത്തെ മസ്തിഷ്കത്തെ സംബന്ധിക്കുന്ന മാർഗവുമുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു മാർഗമേ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ. ഇന്ന് എല്ലാവിധത്തിലുള്ള അറിവുകളും ലഭ്യമായതുകൊണ്ട് പല ആളുകളും പലതും ചെയ്ത് അപകടത്തിലാവുന്നുണ്ട്. നിങ്ങൾ മറ്റു വഴിയെക്കുറിച്ച് അറിയാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഊർജം രണ്ട് വഴിക്ക് സഞ്ചരിച്ച് നിങ്ങളുടെ തല പൊട്ടിപ്പിളരുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഇടത്തെ മാർഗം, എന്താണ് ഈ വലത്തെ മാർഗം?
അതായത് നല്ല ചോദ്യമാണ്. ഞാൻ ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ മുമ്പൊരിക്കൽ സംസാരിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. ഈ Pandora's Box തുറക്കപ്പെടുക എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വിവിധമായിരിക്കുന്ന ബോധന മാർഗങ്ങൾ അനുഭവവേദ്യമാക്കപ്പെടുന്ന അല്ലെങ്കിൽ ലഭ്യമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് ജീവിതത്തിൽ എന്നാണ്. ഞാനിതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് വിശദീകരിച്ചിട്ട് ഈ വലത്തും ഇടതും മാർഗങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അതിലേക്ക് പോവാം. ഞാൻ വിശദീകരിച്ചിട്ടുള്ള ഒന്ന് എന്ന് പറയുന്നത് യുഗധർമ്മങ്ങൾ എന്ന് പൊതുവെ ഇവിടെ വിവക്ഷിക്കപ്പെട്ട് വരുന്നതിനെ വ്യത്യസ്തമായ രീതിയിൽ എൻ്റെ വ്യാഖ്യാനം ഒരിക്കൽ മുന്നോട്ട് വച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും യാഥാസ്ഥിതികരായിരിക്കുന്ന ആൾക്കാർക്കത് വളരെ സ്വീകാര്യമൊന്നും ആയിരിക്കില്ല. അവർ സ്വീകരിക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യവുമില്ല. അതായത് കൃതയുഗത്തിൽ ബോധം അനുഭവത്തിലേക്കായി തുടങ്ങുന്നത് കൊണ്ട് ബീയിങ്ങിൽ നിന്ന് ഡൂയിങ്ങിൻ്റേതായ കൃതം ചെയ്യുന്നത്, കൃതത്തിൻ്റേതായ ഡൂയിങ്ങിൻ്റേതായ ഇനിഷ്യേഷൻ നടക്കുന്നു എന്നാണ്. ഇനിഷ്യേറ്റ് ചെയ്യപ്പെടുന്നു ആദ്യം. അപ്പോൾ അവിടെ തിരിച്ചറിവുണ്ട്. Whether I should do or not എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ അപ്പോൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി അനുഭവത്തിലേക്കാണ് പോകുന്നത്. അനുഭവത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന പരമമായിരിക്കുന്ന ധർമ്മമാണ് ബോധത്തിൻ്റെ അബോധവത്തായിരിക്കുന്ന പ്രപഞ്ച സാക്ഷാത്കാരം, നിർമ്മിതി, അല്ലെ പ്രപഞ്ചത്തിൻ്റേതായ ആവിർഭാവം. ഈ പ്രപഞ്ചത്തിൻ്റെ ആവിർഭാവത്തിൻ്റെ ധർമ്മം എന്താണ്? അനുഭവിക്കുക എന്നുള്ളതാണ്. ഈ അനുഭവത്തിൽ പെട്ടെന്ന് അങ്ങ് അനുഭവിച്ചു തുടങ്ങുകയാണോ? അല്ല. അത് ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ ബോധത്തിൽ അന്തർലീനമായിരിക്കുന്ന അനുഭവം പേരിനെ ഉണ്ടാവുന്നുള്ളൂ. അതാണ് കൃതയുഗം എന്ന് വിളിക്കുന്നത്.
ഇവിടെ പുരാണങ്ങൾ വിട്ട് പേര് വിളിക്കുന്നത് അത് അങ്ങനെയല്ല വ്യാഖ്യാനിച്ചിരിക്കുന്നത്. പക്ഷേ വ്യാഖ്യാതാക്കൾക്ക് അറിഞ്ഞൂടാത്തതല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് പിന്നീട് വന്ന് പറഞ്ഞോളൂ ആരെങ്കിലും എന്ന് അവർക്കും അറിയാം. അപ്പോൾ ഇപ്പം പറഞ്ഞില്ലെങ്കിലും വേറെ ആരെങ്കിലും വന്ന് പറയും, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇത് അന്നേ ഉള്ള ഇൻഫർമേഷൻ, അതിൽ നോവൽ ഇൻഫർമേഷൻ ഒന്നുമല്ല, നോവൽറ്റി ഇല്ല അതിനകത്ത്, ഒന്നിനും പുതുമയില്ല, എല്ലാം പഴയത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ടാമത്തെ കാലഘട്ടത്തിൽ അനുഭവം തുടങ്ങിക്കൊണ്ടിരിക്കുകയും ആ അറിവ് എന്ന് പറയുന്ന അവബോധത്തിൻ്റെ താല്പര്യത്തെ, അവബോധത്തിൻ്റെ പ്രസക്തി കുറഞ്ഞു കുറഞ്ഞു വരികയും തുടങ്ങുന്നു. മൂന്നാമത്തെ യുഗം എത്തുമ്പോൾ, മൂന്നാമത്തെ മനുഷ്യരാശിയുടെ ഒരു പ്രത്യേക സ്റ്റേറ്റ് എത്തുമ്പോൾ അവിടെ അവബോധം പൂർണ്ണമായിട്ടും വലിഞ്ഞു തുടങ്ങുകയും അനുഭവത്തിന് ആവേശം കൂടുകയും ചെയ്യും. നാലാമത്തെ കാലഘട്ടം എത്തുമ്പോൾ അനുഭവത്തിന് പൂർണ്ണമായ വിജയം, എന്തിനാണോ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത്, പ്രപഞ്ചം ആവിർഭവിക്കപ്പെട്ടത്, ബോധമായിട്ടുള്ള പ്രപഞ്ചം, ബോധം അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചമായിട്ട് ആവിർഭവിക്കപ്പെട്ടത്, അതിൻ്റെ പർപ്പസ് സെർവ് ചെയ്ത് തുടങ്ങുന്നത് ഇപ്പറഞ്ഞ നമ്മുടെ കാലഘട്ടത്തിലാണ്. അതിനെ ഭാരതീയ പുരാണങ്ങൾ കലിയുഗമെന്ന് വിളിക്കുന്നു. ഇത് എത്രയോ പ്രാവശ്യം വരുന്നു, 28 പ്രാവശ്യം വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അവരുടെ കണക്കൂട്ടലനുസരിച്ച് 72 പ്രാവശ്യം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഓഷോ പറഞ്ഞ Pandora's box will be opened. 72 times opening ഉള്ളൊരു കാര്യമാണത്. അപ്പോൾ 72 പ്രാവശ്യം ഇത് ഓപ്പൺ ചെയ്യുകയും വീണ്ടും ആ ട്രൂത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. ഈ ചാക്രികമായ പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ Pandora's Box എന്ന് അദ്ദേഹം വിവക്ഷിച്ചതോ പറഞ്ഞതോ അല്ലെങ്കിൽ അദ്ദേഹം ചുരുക്കിയതോ. അദ്ദേഹത്തിന് ഇത് വിശദമായിട്ട് പറയാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടൊന്നും അല്ല, അദ്ദേഹം ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചാൽ അദ്ദേഹം ബാക്കി വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സമയമായിരിക്കുന്നത് കൊണ്ട് ഞാൻ അന്ന് സൂചിപ്പിച്ച പോലെ അവബോധത്തിന് തീരെ പ്രാധാന്യമില്ല. അനുഭവത്തിലേക്ക് മനുഷ്യൻ കുതിച്ച് ചാടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അറിയാനാണ് താല്പര്യം, എല്ലാം അനുഭവിക്കുന്നതിന് മാത്രമേ ക്ഷമിക്കണം, എല്ലാം അനുഭവിക്കാനാണ് താല്പര്യം, അറിയാനല്ല. അറിവിലേക്ക് പോവുകയില്ല. ഒരു സംഗതി കാണുന്നു, അതിൻ്റെ അനുഭവം മാത്രമേ ഉള്ളൂ, അതെങ്ങനെ ഉണ്ടാക്കിയെന്നൊന്നും അന്വേഷിക്കാൻ പോവില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ നമുക്കിപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാര്യം മനസ്സിലാവും, പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്കറിഞ്ഞാൽ പോരെ. അറിവ് എന്ന് പറയുന്നത് പോലും ഒരു അനുഭവത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഒരു ഗുരുവിൻ്റെ അടുത്ത് വന്ന് ചാടുകയാണെങ്കിൽ അവന് അനുഭവം എന്തുണ്ട് എന്നാണ് നോക്കുക. അപ്പോൾ അനുഭവത്തിനാണ് വില കൊടുക്കുക. അവന് കിട്ടുന്ന അറിവിനെക്കുറിച്ച് അവനെ അറിയേയില്ല, അറിവിന് താല്പര്യവുമില്ല. അപ്പം എല്ലാ കാര്യത്തിലും അനുഭവത്തിലേക്ക് തിരിയുന്നത് കൊണ്ട് തന്നെ പ്രപഞ്ചത്തിൻ്റെ ആ മനുഷ്യരാശിയുടെ ആ സന്തുലിതാവസ്ഥ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി സന്തുലനം കുറച്ചെങ്കിലും ആവശ്യമുണ്ട്. മൂന്ന് കാലും അധർമ്മത്തിലാണെങ്കിൽ ഒരു കാലിൽ ധർമ്മം നിൽക്കുന്നു എന്നൊക്കെ പണ്ട് പുരാണങ്ങളിലും ഒക്കെ പറയുന്നില്ലേ? അതുപോലെ ആ സമയത്ത് ബോധകന്മാർ ഒട്ടനവധി ഉണ്ടായേ മതിയാവുകയുള്ളൂ. അതായത് സത്യസന്ധമായ ബോധകന്മാരും കള്ളന്മാരായ ബോധകന്മാരും കൊണ്ട് മനുഷ്യരാശി നിറയപ്പെടും. അപ്പോൾ അതുവരെയുള്ള പല വിജ്ഞാന ശാഖകളും നേരെയും അല്ലാതെയും ഉപയോഗിക്കപ്പെടും. അങ്ങനെ ഉപയോഗിക്കപ്പെടുന്നത് കൊണ്ട് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും മാസ്റ്റർമാരുണ്ടായിക്കൊണ്ടിരിക്കുക. അവർ ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്ന് പറയുന്നത്, മാസ്റ്റർ ഓഫ് നൺ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അവരെല്ലാം ആ ക്ലാസ്സുകളൊക്കെ എടുത്ത് ആളുകളെല്ലാം ബോധിപ്പിച്ച് തൻ്റെ മാർഗത്തിലേക്ക് ചേർക്കാൻ വേണ്ടി ബാക്കിയുള്ള മാർഗങ്ങളൊക്കെ തെറ്റാണെന്ന് വരുത്തി തീർക്കുകയും, രഹസ്യമായിട്ട് പറയില്ല, പരസ്യമായിട്ട് പറയില്ല. അവർ വന്നു കഴിയുമ്പോൾ പറയും അതൊന്നും ശരിയല്ല, ആ മാർഗം കൂടെ ശരിയല്ല. യഥാർത്ഥ സാധകനായിരിക്കുന്ന ഒരു വ്യക്തിയോട് ഒരിക്കലും ഒരു ശരിയായ ഗുരു തൻ്റെ മാർഗമാണ് ശ്രേഷ്ഠമെന്ന് പറയില്ല. താൻ എന്താണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അന്വേഷിക്കുകയാണെങ്കിൽ അതാണെങ്കിൽ അതാണ് നല്ലത്, അതാദ്യം പൂർത്തീകരിക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റു വഴികൾ ആലോചിക്കാം എന്നേ പറയുള്ളൂ. കാരണം ആ പേപ്പർ എഴുതിയെടുക്കട്ടെ എന്നേ പറയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ വിവിധമായിരിക്കുന്ന മാർഗങ്ങളുമായിട്ട് ഈ Pandora's Box തുറക്കുന്ന കാലഘട്ടത്തിൽ ആ ആൾക്കാരെല്ലാം കൂടി കച്ചവടക്കാരായിരിക്കുന്നവരും അല്ലാത്തവരും സത്യമായിട്ടുള്ള ബോധകന്മാരും അല്ലാത്ത കപട ബോധകന്മാരും എല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടത്തെയാണ് അദ്ദേഹം Pandora's Box എന്ന് പറഞ്ഞ് തുറന്നത്. Pandora's Box സാധാരണഗതിയിൽ ഒരു ശുഭസൂചകമായിട്ടൊരു കാര്യമാണ്, അപകടമായിട്ടല്ല കാണുന്നത്, ഒരു ഭാഗ്യം തുറന്ന് നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് ഭാഗ്യം ആണ് ഇത് എന്നുള്ളൊരു കാലഘട്ടത്തിലാണ്. സത്യത്തിൽ അങ്ങനെയാണ്. കലിയുഗത്തെക്കുറിച്ചും പുരാണങ്ങളിലൊക്കെ, ഭാരതീയ പുരാണങ്ങളിലൊക്കെ പറയുന്നത് ഏറ്റവും നല്ല സമയം എന്നാണ്. കാരണം ആ സമയത്താണ് ഏറ്റവും എളുപ്പം മാർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരവസ്ഥ. അതിൻ്റെ ആ സങ്കീർണതകളിലേക്ക് നമുക്ക് പിന്നെ ആലോചിക്കാം, പിന്നെ പോകാം. പക്ഷേ ഇപ്പം നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇടത് വലത് മാർഗങ്ങളെക്കുറിച്ചാണ്. ശരത്ചോറിനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. കോർപ്പസ് കലോസം എന്ന് പറയുന്ന രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ ഒരു ഭാഗം വളരെ ലോജിക്കലായിട്ടും ഒരു ഭാഗം വളരെ ക്രിയേറ്റീവായിട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. ക്രിയേറ്റീവായിട്ടുള്ള മാർഗങ്ങളൊക്കെ തന്നെയും സ്ത്രൈണമായിരിക്കുന്ന മാർഗങ്ങളാണ്, സ്ത്രൈണതയുള്ള മാർഗങ്ങളാണ്, മൃദുവാണ്, സൗകുമാര്യതയുള്ള മാർഗങ്ങളാണ്, കോമളമാണ്.
അതേസമയം ലോജിക്കലായിട്ടുള്ള മാർഗങ്ങളൊക്കെ തന്നെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. എനിക്കിപ്പോൾ ധനേഷിൻ്റെ ഈ ചോദ്യം ചോദിക്കുമ്പം കേൾക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ധനേഷ് ഓഷോയുടെ പുസ്തകങ്ങൾ തന്നെ പൂർണ്ണമായും വായിക്കണം എന്നുള്ളതാണ്. വളരെ വ്യക്തമായി ഈ തമ്മിലുള്ള വ്യത്യസ്തത എന്താണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത് പറയാതിരിക്കാൻ പറ്റില്ല, അദ്ദേഹം പറഞ്ഞേ മതിയാവുള്ളൂ. ആ ഭക്തി മുതലായ സാധനങ്ങളൊക്കെ ഞാൻ തന്നെ ഒരു സുഹൃത്തിനെ കുറിച്ചുള്ള പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇതിൽ രണ്ടിൻ്റെ സമ്മേളനമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ധ്യാൻ തർപ്പൺ എന്ന് പറയുന്നതിൽ ധ്യാൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ അതിൻ്റെ ഒരു ഭാഗവും തർപ്പൺ എന്ന് പറയുന്നത് മറ്റേ ഭാഗവുമാണ്. അപ്പം ഞാനിത് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം വായിക്കാൻ വേണ്ടി എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് അതിനെക്കുറിച്ച് നമ്മുടെ ഇപ്പം മനഃശാസ്ത്രജ്ഞനായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീമാൻ സുധീനോട് പറയുകയുണ്ടായി, ഇത് രണ്ടും വളരെ നല്ല പേരാണ്. കാരണം അതിൽ രണ്ടും ചേർന്നിരിക്കുന്നു. ശിവശക്തി എന്ന് പറയും പോലെയാണ്. രണ്ട് പേരുകളുണ്ട്, ധ്യാനവും ഉണ്ട് തർപ്പണവുമുണ്ട്. ധ്യാനത്തിൻ്റെ നേരെ വിരുദ്ധമായിരിക്കുന്ന കാര്യമാണ് തർപ്പണം. തർപ്പണത്തിൻ്റെ വിരുദ്ധമാണ് ധ്യാനം. തർപ്പണമാകട്ടെ ശ്രൈണമായിരിക്കുന്ന ഭക്തിയുടേതായ ഉപാസനയുടേതായ പുറകെ നടക്കുന്ന അനുസന്ധാനം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രവൃത്തിയാണ്. ധ്യാനമാകട്ടെ നമ്മെ തേടി വരുന്ന ജ്ഞാനത്തെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു ആതിഥേയൻ്റെ സ്വഭാവത്തിലാണ്. ഇതാണ് ആ വ്യത്യാസം. അവിടെ പൗരുഷമായിരിക്കുന്നതാണ്. അപ്പോൾ സാധനകളെ പൗരുഷമെന്നും ശ്രൈണമെന്നും രണ്ടായി വിളിക്കാം. പൗരുഷമായിരിക്കുന്നതൊക്കെ അവബോധവുമായിട്ട് ചേർന്ന് നിൽക്കുന്നു, അവയർനെസ്സുമായിട്ട് ചേർന്ന് നിൽക്കുന്നു, ചിത്തുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. മറ്റതൊക്കെ അനുഭവത്തിൻ്റേതായ ലോകവുമായിട്ട് ചേർന്ന് നിൽക്കുന്നു, ആനന്ദ സ്വഭാവത്തോടുകൂടി ചേർന്ന് നിൽക്കുന്നു. രാമനെയും കൃഷ്ണനെയും കുറിച്ച് ഞാനിങ്ങനെ പറയാറുണ്ട്. രാമൻ അവബോധത്തിൻ്റെ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്ന അനുഭവത്തിൻ്റെ മുകളിലല്ല അദ്ദേഹം. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് വിഷമമുണ്ടെങ്കിലും അദ്ദേഹം അവരെ പരിത്യജിക്കാൻ തയ്യാറാവുന്നു. അദ്ദേഹത്തിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള തീരുമാനങ്ങളാണ്, ലോജിക്കലാണ്. അദ്ദേഹത്തിന് ധർമ്മമാണ് വലുത്, വേറൊന്നുമല്ല. കൃഷ്ണനാകട്ടെ നേരെ തിരിച്ചാണ്. കൃഷ്ണൻ നേരെ തിരിച്ചാണ്. കൃഷ്ണൻ അധർമ്മമാണെന്ന് നമുക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളും എടുത്തു വെച്ചുകൊണ്ട് ആനന്ദസ്വരൂപനായിട്ട് ജീവിച്ചിരുന്നു. ആ ചിദാനന്ദങ്ങൾ രണ്ടും രണ്ടാണ് എന്ന് വ്യക്തമാക്കി തരികയാണത്. ഗുരുക്കന്മാരെപ്പോഴും ഈ ചിദാനന്ദ സ്വരൂപികളായിരിക്കും. പക്ഷെ അവയിലുള്ള ഭിന്നത വളരെ ലോലമായിരിക്കുന്ന ഒരു അതിർത്തി കൊണ്ട് ആയിരിക്കും ഭിന്നിച്ച് നിർത്തിയിരിക്കുന്നത്. രമണ മഹർഷി ചിത്സ്വരൂപനായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷണങ്ങളെങ്കിലും ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കൂട്ടായ്മകളിലും കൂടെ ഉണ്ടായിരുന്നവരുമൊക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹവർത്തിത്വവും ഒക്കെ തന്നെയും ആനന്ദഭാവത്തിലായിരുന്നു. ഇത് പൊതുജനം അറിയേണ്ട ഒരു കാര്യമല്ലാത്തതുകൊണ്ട് അത് പറയുന്നുമില്ല, അവർ അറിയിക്കുകയില്ല.
ശ്രീകൃഷ്ണൻ നേരെ തിരിച്ച് ഈ ആനന്ദ സ്വഭാവത്തെ, ഈ പ്രകൃതി ലീനതയെ, ഇതെന്തുകൊണ്ട് പ്രകൃതി ലീനത എന്ന് വിളിക്കുന്നു? പ്രകൃതി ആനന്ദത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് തിരിച്ചറിയുന്നുണ്ട്. ആ പ്രകൃതി ലീനതയെ പരസ്യമായി വെച്ചുകൊണ്ടിരുന്നു. അവിടെ ആർക്കും പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ ഇല്ലായിരുന്നു, റിസർവേഷൻ ഇല്ലായിരുന്നു. എല്ലാവർക്കും അത് ലഭ്യമാക്കി. ആർക്കും വേണ്ടി മാറ്റി നിർത്തിയില്ല അദ്ദേഹം. ആദ്യമായിട്ട് മധുരാപുരിയിൽ പോയി കാണുന്ന കുബ്ജയെ പോലും, വിരൂപയായിരിക്കുന്ന കുബ്ജയോട് പോലും അദ്ദേഹത്തിൻ്റെ ആ പ്രേമഭാവത്തിന് ഒരു കുറവുമില്ലായിരുന്നു എന്നർത്ഥം. അപ്പോൾ അതുപോലെ തുറന്നു കാണിക്കുന്ന ആനന്ദ സ്വഭാവവും ഗുപ്തഭാവത്തിൽ കൊണ്ടെടുക്കുന്ന ആനന്ദ സ്വഭാവവും ബുദ്ധന്മാർക്ക് ഉണ്ടാവാറുണ്ട്. അവർ ചിത്സ്വരൂപന്മാരോ ആനന്ദസ്വരൂപന്മാരായിട്ടോ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നു. ഇനി ഇത് വെച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ഓരോ ഗുരുക്കന്മാരെയും ആനന്ദസ്വരൂപനായിട്ടോ ചിത്സ്വരൂപനായിട്ടോ ലേബൽ ചെയ്യാൻ വേണ്ടി ധനേഷ് പോകരുത്. കാരണം അങ്ങനെ ലേബൽ ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ ഈ രണ്ടിൻ്റെയും മുകളിലെത്തണം. യഥാർത്ഥത്തിലൊരു ധ്യാൻ തർപ്പണമായിത്തീരണം. സമ്പൂർണ്ണമായ അർത്ഥത്തിൽ ധ്യാൻ തർപ്പൺ ആയിത്തീരണം. ശിവശക്തൻ ശിവശക്തിയായിത്തീരണം. സാംബശിവൻ അമ്പയോടുകൂടിയ ശിവനായിത്തീരണം. അവിടുത്തെ അമ്പ ആനന്ദസ്വരൂപവും ശിവൻ ചിത്സ്വരൂപവുമാണ്. അങ്ങനെ ചിദാനന്ദമൂർത്തിയായി നമ്മളെപ്പോൾ തീരുന്നുവോ അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളെക്കുറിച്ചറിയാം. അതുവരെ ഇവ തമ്മിൽ സമ്മേളിപ്പിക്കാതെ, വേണ്ട രീതിയിൽ സായുജ്യമുണ്ടാകാതെ, യോജിക്കാതെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അബദ്ധജടിലമായിരിക്കുന്നു എന്ന് മാത്രമല്ല, കുറച്ച് ഓഷോയുടെ അത് പുസ്തകം വായിച്ചു, തന്ത്രം വായിച്ചു, വിജ്ഞാൻ ഭൈരവ തന്ത്ര വായിച്ചു, അത് കഴിഞ്ഞപ്പോൾ ചാടി മറ്റേതിൽ പോയി, കുറച്ച് കഴിഞ്ഞ് യോഗമായി, ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും കുറച്ച് കുറച്ചായിട്ട് അറിഞ്ഞു വച്ചിരിക്കുന്നവൻ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ തലപൊട്ടി പുളർന്ന് അത് കുറച്ച് കൂടിപ്പോയോ എന്ന് നമുക്ക് തോന്നും. അല്ല, സത്യമാണ് സംഭവിക്കുന്നത്. കാരണം കൺഫ്യൂഷൻ കൊണ്ട് അവന് ഈ ആത്മീയതയെ തന്നെ വിശ്വാസമില്ലാതായി തീരുകയുള്ളൂ. അവ ഒരു മോചനത്തിലോട്ടും എത്തുന്നുമില്ല. അവൻ ഈ രണ്ട് വള്ളങ്ങളും രണ്ട് വശത്തേക്ക് പോവുകയും രണ്ട് വള്ളത്തിൽ ചവിട്ടിയവൻ്റെ ഗതി അവൻ കടലിൽ വീണ് അല്ലെങ്കിൽ വെള്ളത്തിൽ വീണ് മുങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇത് രണ്ടും മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ്, എന്താണെന്ന് ഇപ്പോൾ വ്യക്തമായല്ലോ. സൈഡമായിരിക്കുന്ന മാർഗങ്ങളുണ്ട്, ഭക്തിയുടേതായ ഡിവോഷൻ്റേതായ മാർഗങ്ങളൊക്കെ ഒരു വശം, ധ്യാനത്തിൻ്റെയും അന്വേഷണത്തിൻ്റേതായ ജ്ഞാനമാർഗങ്ങളൊക്കെ മറ്റൊരു വശം. ഇതിൽ ജ്ഞാനമില്ലേ? ഉണ്ട്. മീര ഇത്രയും ഭക്തയായിട്ട് നടന്നെങ്കിലും അവസാനം സ്വമേധയാ താൻ തന്നെയാണ് കൃഷ്ണൻ എന്നുള്ള തിരിച്ചറിവിൽ എത്തിച്ചേരുന്നിടത്ത് അവളുടെ ജ്ഞാനസ്വരൂപനായി, ജ്ഞാനസ്വരൂപയായി, ക്ഷമിക്കണം. അപ്പോൾ ആ മെറ്റാമോർഫോസിസ്, ആ രൂപാന്തരണം സംഭവിക്കുന്നു യഥാർത്ഥത്തിലുള്ളവന്. അവനവിടെ ഇത് രണ്ടും യോജിക്കുന്നു. അവൻ സാംബശിവനോ ശിവശക്തനോ ശിവശക്തിയോ പിന്നെ ഈ ധ്യാൻ തർപ്പണമായി തീരുന്നു എന്നർത്ഥം.
ആ കോയിനേജ് അങ്ങനെയാണ് ഞാൻ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അതുപോലെ അന്വേഷണത്തിൽ നടന്ന ബുദ്ധനാകട്ടെ, ആലോചിച്ചു നോക്കൂ, എല്ലാവരെയും വിട്ടെറിഞ്ഞ്, കുടുംബത്തെ വിട്ടെറിഞ്ഞ്, കൈക്കുഞ്ഞായിട്ട് കിടക്കുന്ന കുട്ടിയെയും വിട്ടെറിഞ്ഞിട്ട് പോകുന്ന ബുദ്ധൻ അവസാനം ഇതിനേക്കാളും ഈ പറഞ്ഞ മഹാരാജാവ്, ഭാര്യ, കുട്ടി, രാഹുലൻ, ഇങ്ങനെ 5-6 പേര് മാത്രം നോക്കിയാൽ മതിയായിരുന്ന ഒരാൾ സമൂഹത്തെ മുഴുവൻ ആശ്ലേഷിക്കാനായി ഇറങ്ങി വരുന്നു, മാതൃഭാവത്തോടുകൂടി ഇറങ്ങി വരുന്നു. അതാണ് ഇതിൻ്റെ അൾട്ടിമേറ്റായിട്ട് വരുന്നത് രൂപാന്തരണമാണ്. ആ രൂപാന്തരണത്തിൽ ആണ് പെണ്ണാവും, പെണ്ണാണാവും. അപ്പോൾ അതാകുന്നത് വരെ, ആ ബാലൻസിലെത്തുന്നവരെ ഇത് വിഭ്രാന്തിജനകം തന്നെയായിരിക്കും, അതിന് സംശയമില്ല. നമുക്ക് ഉണ്ടാകുന്നൊരു, നമ്മൾ ഈ സാധാരണ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ അല്ലെങ്കിൽ ഒരു മാളിൽ കയറിയിട്ട് എന്തൊക്കെ വാങ്ങിച്ചു കൂട്ടണമെന്നൊരു വ്യക്തി കുറച്ച് പൈസ തന്നു, ആ പൈസ ചിലവാക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ വാങ്ങിച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൂട്ടാവുന്നൊരു വെപ്രാളത്തിൽ അപ്പോഴാണ് അടയ്ക്കാൻ പോകുന്നൊരു ബെല്ലോ സൈറണോ എന്തെങ്കിലും കേൾക്കുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു വെപ്രാളത്തിൽ എന്തൊക്കെയൊക്കെ വാങ്ങിച്ചു കൂട്ടുകയും ആവശ്യമില്ലാത്തത് കൊണ്ടു നടക്കുകയും ചെയ്യുമ്പോൾ അത് അവസാനം പാരയായിട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. അതാണ് ആധ്യാത്മിക സാധകന്മാർക്കായി ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൂട്ടുക, എന്തെങ്കിലും കേൾക്കുക, കുറേ ആവശ്യത്തിലധികം പിന്നെ ഈ യൂട്യൂബിൽ ചർച്ചകളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുക, കേട്ട് കഴിഞ്ഞ് മൊത്തം കൺഫ്യൂസ് ആയിക്കൊണ്ടിരിക്കുക, കൺഫ്യൂസ്ഡായിട്ട് കൺഫ്യൂസ്ഡായി കൺഫ്യൂസ്ഡായി തലയിലെ ഫ്യൂസ് അങ്ങ് പോകും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു തന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.